ഗസ്റ്റ് കൂടിയുണ്ട് ചിറ്റ് ചാറ്റിലെ, ലൂസ് ടോക്കിലെ മിഥുൻ. ഇത് ന്യൂയോർക്കിലാണ്, ടെക്കിയാണ്. മിഥുൻ ശരിക്കും ഈ ഗ്ലോബൽ ഇന്ത്യൻ ജിയോ പൊളിറ്റിക്സും അമേരിക്കൻ ജിയോ പൊളിറ്റിക്സും നോക്കിക്കാണുന്ന ഒരാളാണ്. ബേസിക്കലി ഞാൻ പല ഒപ്പീനിയനോടും മിഥുന് യോജിക്കാൻ കഴിയത്തില്ല. എങ്കിൽ തന്നെ അവസാനം മിഥുൻ തന്നെ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞ അവസാനം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്, ഇന്ത്യ പലയിടത്തും സറണ്ടറായിപ്പോയി അമേരിക്കയിൽ. ഞാൻ ആ പറഞ്ഞ ആ ലെവലിലോട്ട് താഴ്ന്നു വന്നതിന്റെ കാര്യം. അപ്പോൾ അതുമായിട്ട് മിഥുനുമായിട്ട് സംസാരിക്കും. മിഥുൻ, നമസ്കാരം.
പ്ലീസ്, നമസ്കാരം സർ.
ഈ നിങ്ങൾ അറിഞ്ഞ, മിഥുൻ അറിഞ്ഞു കാണും, ഡിഫൻസിന്റെ ഡീല് 10 വർഷത്തെ റിന്യൂ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ജൂൺ ജൂലൈയിലാണ് അതിന്റെ റിന്യൂവൽ വരേണ്ടത്. 2005-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത്, വാജ്പേയി ഇരുന്ന സമയത്താണ്. അതിനുശേഷം നരേന്ദ്രമോദി 2015-ൽ അത് റിന്യൂ ഉണ്ടാകുന്നു. പിന്നീട് ഒരു 2011 റിന്യൂ ചെയ്യുന്നു. പിന്നീട് 2025-ൽ റിന്യൂ ചെയ്യേണ്ട സമയത്ത് അമേരിക്ക സ്ട്രിക്റ്റായിട്ട് പല നിയമങ്ങളങ്ങ് വെക്കുകയാണ്. റഷ്യൻ സാധനം വാങ്ങാൻ പറ്റത്തില്ല, ക്രൂഡ് ആദ്യം പോയി നിർത്തണം, അത് കുടച്ചക്രം ഗൈഡ് ലൈൻസ് കംപ്ലീറ്റ് ആയിട്ട്. അതിന്റെ പേരിലാണ് ജൂൺ ജൂലൈ ചെയ്ത സംഭവം അവസാനം ഒക്ടോബർ കഴിഞ്ഞു സെപ്റ്റംബറിൽ, സെപ്റ്റംബർ കഴിഞ്ഞു നവംബർ, സോറി നവംബർ, ഒക്ടോബർ കഴിഞ്ഞ് നവംബർ, ഇപ്പോഴാണ് സൈൻ ചെയ്യുക. കാരണം ഇത്രമാത്രം അമേരിക്കൻ സാധനങ്ങളുടെ സർവീസ് സാധനങ്ങളോട് മുടങ്ങി കിടക്കുക. കാരണം ഇതിന്റെ സ്പെയർ പാർട്സും പരിപാടികളൊക്കെ പോയിക്കൊണ്ടിരിക്കണം. ഇതിനകത്ത് ഞാൻ അറിഞ്ഞിടത്തോളം, അതായത് ഇന്ത്യൻ ഡിപ്ലോമസിയുടെ ഏറ്റവും വലിയ പരാജയമാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായത് റഷ്യൻ ക്രൂഡ്. ഇന്ത്യ അമേരിക്ക നാണം കെടുത്താത്തതിന്റെ അങ്ങേയറ്റം നാണം കെടുത്തി. അതേപോലെ തന്നെ ഏകദേശം 10ഓ 50ഓ പ്രാവശ്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ് 7 എയർക്രാഫ്റ്റ് വെടിവെച്ചിട്ടു. ഒരക്ഷരം ഇന്ത്യ മിണ്ടുന്നില്ല. ഇതെല്ലാം കൂടെ നോക്കിക്കാണുമ്പം ഇതിന്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. എന്താണ് മിഥുന്റെ അഭിപ്രായം കാര്യത്തിലായിട്ട്?
സാർ, ആദ്യം ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് രണ്ട് ആംഗിളിൽ നിന്ന് ശ്രദ്ധിക്കാം നമുക്ക്. അതായത് ഇന്ത്യൻ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്, ഇന്ത്യ ലോകത്തെ കാണുന്ന രീതി എന്ന് പറയുന്നത് ചേരിചേരാ നയം, സമാധാന കാംക്ഷി നമ്മളെല്ലാവരും അല്ലേ? നമ്മൾ പറയുന്നു ഓക്കെ സനാതന ധർമ്മം, നമ്മൾ പറയുന്നു we don't want to get to fight. അല്ലാതെ ഇന്ത്യൻ രീതി എന്ന് പറയുന്നത് നമ്മൾ ആക്രമിക്കാൻ വന്നാൽ മാത്രം അങ്ങോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു വലിയൊരു ഗ്ലോബൽ ശക്തിയാകാൻ എനിക്ക് ശ്രമമല്ല. നമ്മളൊരു രണ്ടില്ലാരും അമേരിക്കയോടായാലും റഷ്യയോടായാലും ഒരു നയം ഇന്ത്യക്ക് എപ്പോഴും ഉണ്ട്, ഈക്വൽ ഡിസ്റ്റൻസ്.
പക്ഷെ അമേരിക്കയുടെ പാർട്ട് എന്ന് പറയുന്നത് അങ്ങനെയല്ല. അമേരിക്കയിൽ കുറച്ച് ചിന്തിക്കുമ്പോൾ അമേരിക്ക ഡൊമിനൻസ്, ഓക്കെ, സമാധാനം അവിടെയല്ല, ശക്തി അത് മധ്യപൂർവേഷ്യ അല്ലെങ്കിൽ ഏഷ്യ, ഓഷ്യാനിക്, ആഫ്രിക്ക എവിടെയായിരുന്നു ബേസ്, 88ഓളം ബേസുകൾ അമേരിക്കയ്ക്ക്. അത് ഏകദേശം ഈ പറയുന്നത് വെച്ചാൽ അമേരിക്ക ഏകദേശം 30 മിനിറ്റ് മതി എന്നാ പറയുന്നത് ലോകത്തിന് എവിടെ പോയി വേണമെങ്കിലും ബോംബിടാനായിട്ട്. That's way build പല രാജ്യങ്ങളും കൺട്രോൾ ചെയ്യുന്ന ആ ഒരു രീതി കൺട്രോളിങ് ആണ്. സോ മനസ്സിലായ രീതി എന്ന് പറയുന്നത് it's not easy, okay. ആ ഒരു കൺട്രോളിങ് ലെവലിലേക്ക് പോകുന്ന ഒരു രാജ്യം, ഡൊമിനൻസ് ആയി പോകുന്ന രാജ്യം, യൂറോപ്പ് അവരുടെ കയ്യിലാണ്, ആഫ്രിക്ക അവരുടെ കയ്യിലാണ്, അറബിയിൽ അവരുടെ കയ്യിലാണ്. സോ അവരോട് മുട്ടാൻ പോകണ്ട എന്നല്ലേ ഞാൻ പറയുന്നത്. It's diplomacy. ഞാൻ ഇവിടെ പലരോടും രണ്ടാമത് വരുന്ന പറഞ്ഞാൽ പലരോടും നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആ വന്നൊരു വാഗ്വാദം, ഒരു വാക് fight India America, Trump we know എങ്ങനെ ട്രംപിനെ ഇപ്പൊ നമുക്ക് എല്ലാം പലതും പറയുന്ന ഒരു കാര്യമാണ്. ട്രംപ് എന്ന് പറയുന്നത് പലതും പറയും, is unpredictable. അദ്ദേഹം ഒരു പ്രിഡിക്റ്റബിൾ അല്ല, നാളെ എന്ത് പറയും you don't know about. അദ്ദേഹം പല കാര്യം ട്രൂത്ത് സോഷ്യലിൽ കൂടെ പറയുന്നത്. ട്രൂത്ത് സോഷ്യൽ അമേരിക്കയുടെ ഒഫീഷ്യൽ മീഡിയ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യമായിട്ടുള്ള ഒരു public platform, you can tell whatever. അദ്ദേഹം ട്രൂത്ത് സോഷ്യൽ പറയുന്ന കാര്യത്തിന് why do Indian leaders care? നമ്മുടെ പൊളിറ്റീഷ്യൻസ് എന്തിനാണ് അതിന് മറുപടി കൊടുക്കാൻ നിൽക്കുന്നത്? Should ignore. ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒരുപാട് പേര് തിരിച്ചൊന്നും പറയുന്നില്ല. Just explain. അദ്ദേഹം 5 പറഞ്ഞു, 7 പറഞ്ഞു, who care? അല്ല, who care for? അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും പറയാൻ സാധിക്കും. ജസ്റ്റ് അതെ, ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ മതി. യെസ്, ട്രംപ് മീഡിയേഷൻ ഉണ്ടായിരുന്നു. It's A war. ഇത് രണ്ട് രാജ്യങ്ങളായിട്ടുള്ള വാറാണ് Operation Sindoor. Okay, we achieve, India achieve ചെയ്തു അല്ലെ? നൂർ ജഹാൻ ബേസ് അടിച്ചു, we did. പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചു. യെസ്, ഫുൾ എക്സ്റ്റെൻഡ് പോകാൻ സാധിച്ചില്ല, കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രോക്സി ആവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ കാരണം എന്ന് വെച്ചാൽ സാറേ, ഇന്ത്യ അച്ചീവ് ചെയ്തു. ഓക്കെ, വളരെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് അന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷ
ഞാനൊരു കാര്യം ഇന്റർവ്യൂ ചോദിക്കട്ടെ. ഈ പലപ്പോഴും ഇന്ത്യൻ ന്യൂ, അതായത് ബ്രാൻഡ് ന്യൂ എയർക്രാഫ്റ്റ് അടിച്ചിട്ടു എന്ന് ലാസ്റ്റ് പറഞ്ഞ്, ഇതിനകത്ത് അഡ്വാൻറ്റേജ് കിട്ടുന്ന ചൈനയ്ക്കാണ് ബേസിക്കലി. പോയത് ഫ്രഞ്ച് എയർക്രാഫ്റ്റും റഷ്യൻ എയർക്രാഫ്റ്റും, അടിച്ചിട്ടത് ചൈനീസ് എയർക്രാഫ്റ്റ്.
Chinese aircraft.
ഇതിനകത്ത് ഇത് വല്ല ഇതിനകത്ത് വല്ല ഗൂഢാലോചന വല്ലതും ഉണ്ട്? ചൈനയെ ലിഫ്റ്റ് ചെയ്യുക, റഷ്യയെ തകർക്കുക, അല്ലെങ്കിൽ ഫ്രാൻസിന് അടി കൊടുക്കുക.
ഉണ്ടായിരിക്കും, ഗ്ലോബൽ പൊളിറ്റിക്സ് പക്ഷെ കാരണമായിരിക്കും. പിന്നെ ഇല്ല എന്ന് പറയുന്നില്ല. അവർ ട്രംപിനെ ഒരുപക്ഷെ ആംസ് ട്രേഡിംഗ് ആയിരിക്കാം, ഒരു പക്ഷേ he wants no അമേരിക്കയിൽ F-35 ഉണ്ടല്ലോ. ഹീസ് പുള്ളിയുടെ തന്ത്രം എന്ന് പറയുമ്പോൾ F-35 എങ്കിലും പുഷ് ചെയ്യുക. You have a deal, okay, നിങ്ങൾ you say you lost five aircraft, okay. അത് ആ ഒരു രീതി എന്റെ എന്ന് പറയുന്നത് it's a business. He use all kind of trump card. India ട്രാപ്പിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ബുദ്ധി അവിടെയാണ്. ഈ പറഞ്ഞ diplomacy talks and all these no comes in the picture, how we can handle. ആ ഒരു ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ ഇന്ത്യ പരാജയപ്പെട്ട് പോയിരിക്കുകയാണ്. കാരണം അതിനുശേഷം നമുക്ക് എത്രയോ ഞാൻ പറയുമ്പോൾ വെച്ചാൽ ശ്രീമൻ നരേന്ദ്രമോദി ഒഴിവായി മാറി. എന്തുകൊണ്ട് നമുക്കറിയാം. അപ്പൊ ആ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ആരെ?
ട്രംപിനെ. കാരണം എന്തുകൊണ്ടാ? VC അദ്ദേഹത്തിനെ നമുക്കറിയാം, നമുക്ക് ഗാസ പീസ് ടോക്സിൽ അദ്ദേഹം വിളിക്കുന്നല്ലേ, "Where is UK? Come forward, where is that's way." അതിന്റെ രീതി അങ്ങനെയാണ്. We have to live with that. Choice ഇല്ല. You cannot isolate yourself now. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ we always, ഇപ്പൊ എന്താ, അമേരിക്കയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു, അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ, H-1B വരുമ്പോൾ ഇതിനും how much issues, എന്തുമാത്രം ഈ ഇതുമായി ബന്ധം സൗന്ദര്യ പിണക്കം ഒഴിവാക്കാൻ പറ്റും സർ?
അല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഏതൊക്കെ രീതിയിൽ ട്രംപ് ഇന്ത്യ അറ്റാക്ക് ചെയ്യുമെന്ന്. അതാണ് പ്രശ്നമുണ്ടായത്. അല്ലാതെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യണമായിരുന്നു എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുമായിട്ട് വെച്ച ക്രൂഡുമായി ബന്ധപ്പെട്ട എത്ര മോശമായിട്ടാണ് ഇന്ത്യയെ ഗ്ലോബലായിട്ട് ട്രംപ് അടിച്ചിരുത്തിയത്.
അവിടെ എനിക്ക് ഇനി വന്നുപോയ സംഭവം എന്ന് വെച്ചാൽ ട്രംപിന്റെ വലിയൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ട്രംപിന് ഇന്നും ഇവിടുത്തെ ഓപ്പോസിഷൻ കളിയാക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഒരാഴ്ച കൊണ്ടാണ് റഷ്യ യുദ്ധം തീർക്കുന്നു. വൺ വീക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്ന എനിക്കൊരു ഫോർമുല ഉണ്ട്, കാർഡ്സ് ഉണ്ട്, അതിന് കാർഡ്സ് ഒരാഴ്ച കൊണ്ട് തീർക്കും. പക്ഷെ അത് തീർക്കാൻ സാധിക്കാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് റഷ്യൻ എക്കോണമിക്ക് ഒരു കോട്ടം വരുന്ന സാഹചര്യം. Russian economy almost like 10 billion, $5 billion invest India is getting China. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സെന്ന് പറയുന്നത് ഇന്ത്യ ചൈനയാണ് is fuelling the economy. ആരുടെ? റഷ്യയുടെ. അതിനൊരു തടസ്സം വരാൻ സാധിച്ചില്ല. സോ അതൊരു ഡിപ്ലോമസിയുടെ വലിയൊരു ഫെയിലിയർ ആണ് പല ഭാഗങ്ങളും. That's where, but we need a strong up ഈ
പക്ഷേ അതല്ല, അത് അതിനകത്ത് ഞാൻ പറയാം, അതൊന്നുമല്ല, അതിനേക്കാൾ ഉപരി ആയിട്ട് ഇപ്പം പല കാരണങ്ങളും ട്രംപും മോദിയും നല്ല ബന്ധത്തിലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ പ്യൂണിറ്റീവ് ടാരിഫും റഷ്യൻ ഈ ഓയിലുമായിട്ടൊന്നും പ്രശ്നമുണ്ടാകുന്ന എനിക്ക് തോന്നുന്നു. കാരണം അയാൾക്ക് പേഴ്സണൽ റിലേഷൻഷിപ്പിന് വലിയ വാല്യൂ കൊടുക്കുന്നയാളാണ്, മോർ ദാൻ ഡിപ്ലോമസി. കാരണം ഇവർ തമ്മിൽ പേഴ്സണലായിട്ട് തെറ്റിയപ്പോഴാണ് ഇഷ്യൂ മുഴുവൻ ഓരോന്നായിട്ട് പൊങ്ങി വരുന്നത്. അതാണ് എൻ്റെ ഒരു നിഗമനമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ H-1B വിസയുടെ ഒക്കെ ഇഷ്യൂ, അത് റഷ്യൻ ക്രൂഡ് ഇത്രമാത്രം മോശമായിട്ട് ഇന്ത്യ കാണിക്കുന്നു. അതേപോലെ പല ആവർത്തി പോയി 7 എയർക്രാഫ്റ്റ്, 5 എയർക്രാഫ്റ്റ് വീണെന്ന് പറയുന്നു. പാകിസ്ഥാനെ കൊണ്ടുവന്ന് സ്റ്റേജിൽ കൊണ്ടുവന്നാക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇന്ത്യക്ക് അവോയ്ഡ് ചെയ്യാവുന്ന സംഭവമായിരുന്നു. അതാണ് എൻ്റെ ഒരു
110% സാറിന് അഭിപ്രായത്തിന് പൂർണ്ണമായും യോജിക്കുന്നു. ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. കാരണം H-1B വിസയുമായി ബന്ധപ്പെട്ട് ട്രംപ് വന്ന പിറ്റത്തെ മാസം തന്നെ ഈ മാഗ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, H-1B നിർത്തലാക്കും. ആ സമയത്ത് ട്രംപ് പറഞ്ഞ "H-1B visa is good for America" എന്ന് പറഞ്ഞ വ്യക്തിയാണ്. "Is good for America, we are getting talent" ആ പറഞ്ഞ വ്യക്തിയാണ് 6 മാസം കഴിഞ്ഞപ്പോൾ പലടുക്കുക തിരിച്ചു തിരിച്ചു പറയുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ ഇന്ത്യ എവിടെയൊക്കെ പിടിക്കാൻ പറ്റുമെന്നോ ആ ഒരു സ്പോട്ടിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും it is a big failure. ഒരു പക്ഷേ ഇത് പഠിക്കേണ്ടി, ഞാൻ പറഞ്ഞില്ല, we are to think from a different, always think from the India point of view. സമാധാനമല്ല, America dominance, അവർക്ക് ഡൊമിനൻസ് ചെയ്യാൻ സാധിക്കും, നമുക്കത് കാണാൻ പറ്റും. പല രീതിയിലുമായിരിക്കും അവർ പിടിക്കുന്നത്. Even see Xi Jinping, Xi ജിൻപിങ്ങുമായിട്ടുള്ള even tomorrow, നാളെ ഒരു പക്ഷേ ട്രംപ് കിം ജോങ്ങിനെ പോയി കണ്ടു വരുമ്പോൾ, "What a good guy, he's looks like a great man." ഈ നാളെ പിശാചിനൊക്കെ ട്രംപ് വരുമ്പോൾ, "He's looks nice." That's way his politics. അടുത്ത 3 വർഷം ആ ഡീൽ ചെയ്തേ പറ്റൂ. കാരണം no choice, we have to live with that.
അതാ കാരണം എനിക്ക് മനസ്സിലാവുന്നിടത്തോളം ഇതൊന്നും ബേസിക്കലി ഇതൊന്നും ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു ഇഷ്യൂവേ അല്ല. ഈ റഷ്യ ഉക്രൈൻ വാറും അയാൾക്കൊരു ഇഷ്യൂ അല്ല. അതിനകത്ത് ഈ മോദിയും ട്രംപുമായിട്ടുള്ള ഉടക്കിൽ അയാൾക്ക് ചൈന ഒരു ഇഷ്യൂ ആണ്. ചൈനക്കെതിരെ ഇന്ത്യ കൊണ്ടുവരിക അയാളുടെ ഒരു മേജർ ഒബ്ജക്റ്റീവ് ആയിരുന്നു. അതിൻ്റെ പേരിലാണ് കോണാണെങ്കിലും ഗ്ലോബൽ ഫോറത്തിലൊക്കെ ഇന്ത്യ ഇയാളെ പൊക്കിക്കൊണ്ടുവന്നത്. പക്ഷേ ഇയാൾ ഒരിക്കലും ഉദ്ദേശിച്ചില്ല മോദി ഈ രീതി ചെയ്യുമെന്ന്. അതിൻ്റെ പേരിലാണ് H-1B വിസയുടെ കാര്യം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വളരെ സീനിയറായിട്ടുള്ള റിപ്പബ്ലിക്കിൻ്റെ ഒരു നേതാവ് പറഞ്ഞു, ഇത് വേറെ ആരെയുമല്ല, അവിടെ ജനങ്ങളിൽ അർബൻ പോപ്പുലേഷനിൽ മോദിക്ക് കിട്ടുന്ന സപ്പോർട്ടുണ്ട്, അതിന് കൊടുക്കാനുള്ള അടിയായിട്ട് തന്നെയാണ് H-1B visa കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ മൂവി ഇൻഡസ്ട്രീസിൽ മോദിക്ക് ഭയങ്കര വലിയ സ്വാധീനമുണ്ട്. സിനിമാക്കാരെല്ലാം മോദിയെ സപ്പോർട്ട് ചെയ്യുന്നവർ, അതിന് വേണ്ടിയിട്ടാണ് 100% ടാരിഫ് കൊടുത്തത്. അപ്പോൾ ഇതേപോലെയുള്ള സംഭവങ്ങളെല്ലാം അവസാനം ഇതെല്ലാം കാണുമ്പോൾ റഷ്യൻ ക്രൂഡിൻ്റെ കാര്യത്തിൽ സറണ്ടർ ചെയ്തു, വെപ്പൺസിൻ്റെ കാര്യത്തിൽ സറണ്ടർ ചെയ്തു, H-1B വിസയുടെ കാര്യത്തിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്തു. അതേപോലെ ഇറാൻ്റെ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്ന ചബഹാർ പോർട്ട്, ആ കാര്യത്തിൽ നമ്മൾ സറണ്ടർ ചെയ്തു. അതായത് നമ്മളെ വെറും പാകിസ്ഥാന് തുല്യമാക്കി മാറ്റി. ഇതാണ് ബേസിക്കായിട്ട് നടന്ന ഏറ്റവും വലിയ ഹ്യൂമിലിയേഷൻ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ.
തീർച്ചയായിട്ടും ഈ പാകിസ്ഥാൻ സാറ് പറഞ്ഞ പോലെ ശരിയായ പോയിന്റാണ്. പാകിസ്ഥാൻ ഉയർത്തിക്കൊണ്ടുവരിക, സാറിന്റെ അഭിപ്രായത്തിൽ ഈ പാകിസ്ഥാൻ ഉയർത്തിക്കൊണ്ടുവരിക, ഗ്ലോബൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരും, ഇത് എത്രമാത്രം ഒരു ഇന്ത്യ എഫക്ട് ചെയ്യുന്നതായിരിക്കണം ഗ്ലോബൽ സ്റ്റേജിൽ?
ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം നിനക്ക്. എവിടെയാണ് ഈ സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ട് ഒരു പാക്ട് ഉണ്ടാക്കിയത് കണ്ടോ? അതായത് ഒരു പാക്ട് എന്ന് പറയുന്നത് സൗദി സാമ്പത്തികമായിട്ടെല്ലാം പാകിസ്ഥാനെ സഹായിക്കും. സാമ്പത്തിക പ്രധാനപ്പെട്ട പോയിന്റ് സാമ്പത്തികം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട മിഥുൻ, ഒന്ന് ഓയിലാണ്. അതായത് സൗദിക്ക് റിച്ചാണ് ഓയിൽ, അതിനകത്ത് അവർ കൊടുക്കും, അതിനകത്ത് ക്രെഡിറ്റ് ലൈൻ കൊടുത്താൽ മതി, കുറച്ച് നാൾ കഴിഞ്ഞ് കൊടുത്താൽ മതി. ഓക്കെ. പിന്നെ മറ്റുള്ള ഫോറങ്ങളിൽ കൂടെ പാകിസ്ഥാന് സാമ്പത്തികമായിട്ട് കടം കൊടുക്കും. പകരം ഇന്ത്യ ഏറ്റവും കൂടുതൽ ബാസ്മതി റൈസ് സൗദി അറേബ്യ വാങ്ങുന്ന ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
അത് ഗ്രാജുവലായിട്ട് കുറച്ചത് പാകിസ്ഥാനിൽ കൂടുതൽ കൊടുക്കുക. രണ്ടാമത് ഏറ്റവും കൂടുതൽ സൗദി അറേബ്യ ജോലി ചെയ്യുന്ന ബംഗ്ലാദേശികൾ, രണ്ടാമത് ഇന്ത്യക്കാർ, അതിനെ കുറച്ചിട്ട് കൂടുതൽ പാകിസ്ഥാനുകാരെ കൊണ്ടുവരിക. നോക്കുക,
മനസ്സിലാവും.
ഇതെല്ലാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായേക്കുന്നത്.
സൗദി അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ മറ്റുള്ള അറബ് രാജ്യങ്ങളും അത് ഫോളോ ചെയ്യും, GCC രാജ്യങ്ങൾ. കാരണം പവർഫുൾ നേഷനാണ് ഒന്ന്, അത് ഇസ്ലാമിക രീതിയിലുള്ള നേഷൻ. ഇതെല്ലാം ഉണ്ടാകാൻ കാരണം ഇതാ. അപ്പം ഇതെല്ലാം ട്രംപിന്റെ സ്വാധീനമാണ്. ഇതൊക്കെ സൗദി ഇങ്ങനെ പാകിസ്ഥാനുമായിട്ട് സൗദിയും തമ്മിൽ ഒരു പാക്ട് ഉണ്ടാക്കിയപ്പം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ട്രംപ് അറിയാതെ നടക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, കേസ് ചെയ്ത് നടക്കില്ല.
ഒരിക്കലും നടക്കത്തില്ല. മനസ്സിലായത്? അവരുമായിട്ട് നടക്കത്തില്ല. അപ്പം ട്രംപ് പറഞ്ഞുകൊണ്ടാണ് നടക്കുക. ഇതിനൊക്കെ കാരണം എന്തുവാ? ഇന്ത്യൻ ഡിപ്ലോമസിയുടെ പരാജയമല്ലേ?
ഇവിടെ എനിക്കൊരു പോയിന്റ് സാധനം സൂചിപ്പിക്കാൻ, അത് പറയാൻ വലിയ വെച്ചു ഒരു വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഈ പറയുന്ന എക്സ്പോർട്ട് ഇൻഡസ്ട്രി തരവിന് പരാമർശിക്കണം. കാരണം ഞാൻ ഇന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ സൂറത്തിൽ, പിന്നെ ഗുജറാത്തിലൊക്കെ എന്തുകൊണ്ട് സൂറത്തിൽ ഞാൻ ചോദിച്ചു എന്താണ് അവസ്ഥ കഴിഞ്ഞ 2 മാസത്തിൽ. മന്തി, കംപ്ലീറ്റ് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി സൂറത്തിൽ മന്ദീഭവിച്ചിരിക്കുകയാണ് അവർക്ക്. Europe is only melt down. യൂറോപ്പിൽ ആരാ വന്നത്? യൂറോപ്പ് is എത്ര
ഇത് പ്രത്യേകിച്ച് ചുമ്മാ പൊട്ട സംഖ്യകൾ പറയുന്നില്ല. നമുക്കറിയത്തില്ല യൂറോപ്യൻ മാർക്കറ്റിൽ എത്ര പെർസെൻറ്റേജാണ് പോകുന്നത്. ഏറ്റവും കൂടുതൽ അമേരിക്കൻ മാർക്കറ്റല്ലേ ഏറ്റവും വലുത്. അല്ലാതെ യൂറോപ്പ് എവിടാ? യൂറോപ്പ് ഏറ്റവും കൂടുതൽ ചൈനീസും വിയറ്റ്നാമും അവരുടെ ടെക്സ്റ്റൈൽസ് ഗാർമെൻറ്റ്സ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. അതായത്
അത് ഒഴിവാക്കാൻ രസമായി ആ ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഈ ആ ഒരു തീരുവ ഇപ്പോൾ ആലോചിച്ച് നോക്കുക, ജോബ് ലോസ്, പിന്നെ അതുപോലെ തന്നെ കമ്പനികൾ ഇനി വീണ്ടും തുറന്നാൽ പോലും ഇത് വീണ്ടും ഇതേപോലെ ഒരു എക്സ്റ്റേണിലേക്ക് എത്തണമെങ്കിൽ പണി എളുപ്പമല്ല. ഇപ്പൊ കിറ്റക്സ് പോലെ ആലോചിച്ച് നോക്കുക, അവരിപ്പോൾ ഓൾറെഡി ഫാക്ടറിയൊക്കെ കട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് ഫുൾ ഒരു ഫോഴ്സിലേക്ക് വരണമെങ്കിൽ ടേക്ക് മണി. സാർ അഭിപ്രായം തന്നെ ഇവിടെ
അല്ലല്ല, ബേസിക്കലി അതിൻ്റെ മോദി ഒരിക്കലും വിചാരിച്ചില്ല ട്രംപ് ഇത് ചെയ്യുമെന്ന്. അതാണ് അതിൻ്റെ പ്രധാന കാരണം. അതിനകത്തങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, ട്രംപ് കൂടെ ഇടപെട്ടാണിത് നിർത്തിയത്. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഇസ്രായേലി പത്രത്തിന് കൊടുത്ത ഇൻ്റർവ്യൂ പറയുന്നത്. ഇന്ത്യൻ എൻവോയ് വന്ന് അയാളെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ നെതന്യാഹു പുള്ളിയോട് പറഞ്ഞു, എങ്ങനെയാണ് ട്രംപിനെ ഡീല് ചെയ്യുന്നത് ആദ്യം കണ്ടുപഠിക്കണം, അത് ആദ്യം മനസ്സിലാക്കുക. നെതന്യാഹു പറഞ്ഞു, അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ നിന്നോട് പറയട്ടെ. ഇസ്രായേലി പാർലമെൻറ്റിൽ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയൊരു പ്രസംഗം കേട്ടിട്ടുണ്ടാകും. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതേപോലൊരു പ്രസിഡന്റ് ഇസ്രായേലിനെ പിന്തുണച്ചിട്ടില്ല. ട്രംപ് അങ്ങ് പൊങ്ങി,
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് സാറേ, ഡൊമസ്റ്റിക് നമ്മുടെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിന് പറ്റില്ലല്ലോ.
ഒറ്റ വാക്കിൽ ഒറ്റ വാക്കിൽ തീർന്നു. അത് അതിനകത്ത് മനസ്സിലാക്കേണ്ട പക്ക കച്ചവടവും ബിസിനസ്സും ആണ് ഇതിനകത്ത്.
ഒരു സാധനം ചോദിക്കുന്നത്
തിരിച്ച് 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 ട്രംപ് പറഞ്ഞ എന്തുവാ? ഇസ്രായേലി പ്രസിഡന്റിനോട് പറയുക, നീ അവനെ പർഡൻ, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവോട് ക്ഷമിക്ക്, ആ അഴിമതി കേസ് വിഡ്രോ ചെയ്യാൻ.
ലോകത്തേതെങ്കിലും പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് പറയും ഇതുപോലെ. So this is what, how to deal this guy, that is a key point.
ആ പാർട്ട് ഓഫ് ലേണിംഗ് പഠിച്ചില്ല ഇന്ത്യ, അതുപോലെയാണ് പ്രശ്നം.
അതാണ് ബേസിക് ആയിട്ട് മനസ്സിലായിട്ട് ഇയാളെ എങ്ങനെ ഡീൽ ചെയ്യണം. കാരണം ഇയാളെന്ന് പറയുന്നത് വളരെ ഇയാൾ പൊട്ടനും ചെകിടനും അതൊന്നുമല്ല.
നിങ്ങൾ
ഇയാൾ ഭയങ്കര ഷാർപ്പാണ്. വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയാൻ ഇഷ്ടമുള്ളത് നടത്തുകയും ചെയ്യും. അൺപ്രഡിക്റ്റബിൾ ആണ് ഇയാൾ, ടു സ്മാർട്ടാണ്. മോദി ഉദ്ദേശിക്കുന്ന പോലെ I love Modi എന്ന് എഴുതിയാലും സബർമതി വന്ന് കാണിച്ചുകൊണ്ട് നമസ്തേ ഇതൊന്നും അല്ല. അയാൾ അൾട്ടിമേറ്റ്ലി കച്ചവടക്കാരനാണ്. അയാൾക്ക് എവിടൊക്കെ പൊസിഷൻ വേണം, സ്ഥാനം വേണം, അതയാൾക്ക് കിട്ടിയിരിക്കണം. കിട്ടിയില്ല എങ്കിൽ അയാൾ ഈ മോദിയെ ഓടിച്ചില്ലേ, ഓട്ടമില്ലയോ? മറ്റേ റഷ്യയിൽ അങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് അങ്ങോട്ട്, അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഡൽഹിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത സ്ഥിതിയായി.
സാറേ,
ആലോചിച്ച് നോക്ക്. ഏഷ്യൻ സത്യം ഇന്ത്യ കീ പാർട്ട്ണർ അല്ലയോ? കൊലാലംപൂരി നടന്ന കീ പാർട്ട്ണറാണ് ഏഷ്യൻ സമ്മിറ്റിൽ. അമേരിക്കയെക്കാളിലും ഈ പറയുന്ന ഗാസയിലെ സ്റ്റേക്ക് ഹോൾഡർ ഇന്ത്യയല്ലേ? എത്രമാത്രം ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നത് ഈ മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ ഇന്ത്യക്ക് റോളില്ലേ? ലോകത്തിന് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമല്ലേ? എന്തുകൊണ്ടാ ഈ ട്രംപിനെ പേടിച്ചിട്ട് മോദി പോയില്ല? അയാളെ വായി വിളിച്ച് വിളിച്ച് പറയുന്നു.
പറയുന്നറിയാം, അതപ്പോ സംഭവിച്ചിരിക്കും.
അതേപോലെ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ആ ജോക്കർ, അയാൾ കിട്ടുന്ന സ്റ്റേജിലൊക്കെ ഇന്ത്യക്കിട്ട് വാരുമല്ലയോ? മറുപടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ?
നമുക്ക് ശക്തനായിട്ടുള്ള ഇത് ആ സമയത്ത് കൊടുത്ത മറുപടിയാണ് ഇതിന് പറ്റിയിരിക്കുന്ന സമയത്ത്. ഇപ്പം സാറ് പറഞ്ഞെന്ന് വെച്ചാല് അല്ല, ഈ തോമസ് പി
ഇതിനോട് ആരും പറയും, എനിക്കിത് ചിലത് കാണുമ്പോൾ എനിക്കങ്ങ് ചെന്നാണ്. കാരണം പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഈജിപ്തിൽ വെച്ച് ആ നടത്തിയ അത് അയാളുടെ പ്രസംഗം കേൾക്കുമ്പോൾ ഞാനത് TV off ചെയ്ത് എനിക്ക് കേൾക്കാൻ വയ്യ. കാരണം എൻ്റെ പ്രധാനമന്ത്രിയെ കൊച്ചാക്കുമല്ലയോ?
ചെയ്ത ദോഷം
എനിക്ക് എൻ്റെ പ്രധാനമന്ത്രിയുടെ ഒപ്പീനിയൻ ഉണ്ട്, ഡിഫറൻസ് ഉണ്ട് ഇവിടെ വെച്ച്. പക്ഷേ ആ ഒരു സ്റ്റേജ് കൊണ്ടുത്തതിൻ്റെ കാരണം എന്തുവാ?
ഇത്
ഇന്ത്യൻ പ്രധാനം. അതേപോലെ തന്നെ ഈ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എന്തെങ്കിലും റിസൾട്ട് കൊണ്ടുപോവാ. വേണ്ട, കൊറിയയിൽ പോയി 10 മിനിറ്റ് കൊണ്ട് ഡീൽ സൈൻ ചെയ്തു. 10 മിനിറ്റേ എടുത്തുള്ളൂ. കൊറിയക്കൊന്നും നഷ്ടപ്പെട്ടത് കൊറിയ ഗെയിം ചെയ്തു. ജപ്പാൻ നേരത്തെ സൈൻ ചെയ്തു, പ്രശ്നമില്ല. അപ്പൊ എന്തുവാണ് നമുക്കിവിടെ പ്രശ്നമുണ്ടായത്? ഇപ്പൊ പറയുന്നു 15 16 ഈ പറയുന്ന ട്രംപ് പറഞ്ഞ മുഴുവൻ അംഗീകരിച്ചെന്ന് ഞാൻ അറിഞ്ഞെടുത്ത്.
എന്നിട്ട് വെപ്പൺസ് മുഴുവൻ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കും, ഓയിലും അവരുടെ കയ്യിൽ നിന്ന് മേടിക്കും. റഷ്യയും വേണ്ട, ആരും വേണ്ട. പിന്നെന്ത് പുല്ല അവിടെ നടത്തിയത്?
ഈ 3-4 മാസം കൊണ്ട് ഇന്ത്യക്ക് സാറ് ചുരുക്കരുത് സാറേ, 4 മാസം കൊണ്ട് ഇന്ത്യക്ക് നഷ്ടപ്പെട്ട കീ ഏരിയാസ് എന്തൊക്കെ അറിയാം? ഈ ഒരു പോളിസി.
അല്ല, പോളിസി അല്ല, ഏറ്റവും വലിയ സമയം ഇന്ത്യയുടെ ഇന്റർനാഷണൽ ഇമേജ് ഉണ്ട് ബാഡ്ലി ഡാമേജ്ഡ്, ബാഡ്ലി ബാഡ്ലി ഭയങ്കര ഡീപ്പായി ഡാമേജ്ഡായി.
തിരിച്ചു പിടിക്കാൻ പാടാണോ?
ഭയങ്കര റിക്കവർ ഭയങ്കര പ്രശ്നമാണ് അത്. അതായത് ഒരു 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 ടെർമിനൽ ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനായി ആ രീതിയിലായി ഇപ്പോൾ. കാരണം വെന്റിലേറ്ററിലോട്ടങ്ങ് പോയി. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പുറത്തോട്ട് പോകാത്ത. ഇവിടെ കഴിക്കുന്ന ഇപ്പം ബേസിക്കലി ഇന്ത്യയിലോട്ട് ഇന്റർനാഷണൽ എൻവോയ്സും പ്രസിഡന്റുമാരും അവരൊക്കെ വരുന്നൊരു സമയമാണ്. ഒറ്റ ആര് വന്നിവിടെ?
ഇനി സാറ് പറഞ്ഞ ചോദ്യം, കഴിഞ്ഞ 3 മാസമായിട്ട് ശ്രീമൻ മോഡി പുറത്തു പോയിട്ടില്ല. അന്ന് ചൈനയിൽ പോയത് രഹസ്യ മീറ്റിംഗ്.
അതേ പോയിട്ട് അതിനുശേഷം അവിടെ പോയിട്ടില്ലേ? ആ ചൈനയിൽ പോയ മീറ്റിംഗാണ് ഒരു ഭയങ്കര ബ്ലണ്ടറായി പോയത്. കാരണം അവിടെ ആ കൈ പിടിച്ചൊരു സ്റ്റേജിൽ നടത്തില്ലയോ?
കൈ
പുട്ടിന്റെ കൈ പിടിക്കുന്നു, ഇയാളുടെ കൈ. പുട്ടിനാരാ? ഇത്രയും പേരെ കൊന്ന കക്ഷി. ചൈനയാണ് കോവിഡുമായി ബന്ധപ്പെട്ട് ലോകത്ത് മുഴുവൻ ആൾക്കാരെ കൊന്ന രാജ്യം. അവരുടെ പോയി കൈ പിടിക്കുന്ന ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം.
അവർ സാറേ സാറ് ഇംപ്രഷൻ സിന്ദൂറിൽ ഇങ്ങനെ ഹേർട്ട് ചെയ്ത രാജ്യം ഏതായിരുന്നു? ചൈനയല്ലേ? സാറ് നമ്മൾ
അതേപോലെ ഒരു ഇന്റർനാഷണൽ മീഡിയ, ഞാനൊരു ഗ്രൂപ്പിനകത്തുണ്ട്, ഇവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് ഒരു ഇന്ത്യക്കാരൻ എഴുതിയേക്കുവാണ്, ഇന്ത്യയുടെ ഇത്ര എയർക്രാഫ്റ്റ് നശിപ്പിച്ച മിസൈലാര്? ചൈന. അയാളെ പോയി കൈ കൊടുത്തു. ഹോ, അത് ഇന്ത്യക്കാരനായ ജേർണലിസ്റ്റ്, മോദിയുടെ കടുത്ത ഫാൻ. ഇതൊക്കെയാണ് സത്യം പറഞ്ഞ damage dam one by one by one. ആരെ ഇത്ര ഡാമേജ് ഉണ്ടാക്കിയത്? അതേപോലെ റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ അമേരിക്കയുടെ പിറകിലായി ഈ വാറ് നിർത്താൻ.
ശരി.
ആ സമയത്ത് ഇന്ത്യ അങ്ങ് പറയണം, ഞങ്ങൾ ഇത്ര കഴിഞ്ഞാൽ നിർത്തും, ഞങ്ങൾ ഇപ്പം നിർത്തത്തില്ല, ഞങ്ങളുടെ ഇഷ്ടമാണ് മാടെ, അങ്ങനൊന്നുമല്ല പറയേണ്ടത്. ഇന്ത്യ എപ്പോഴും വാറിനെതിരെയാണ്. അത് ഡേ വൺ ഓൺവേർഡ്സും കൂടെ. അപ്പം ആ നേരത്തെ ഉക്രൈൻ വാർ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി പുടിനോട് പറഞ്ഞതാണ്, ഞങ്ങൾ വാറിനെതിരാണ്. അവിടുന്ന് പുള്ളി ഈ പറയുന്ന വാറിനെ ഫ്യൂല് ചെയ്യുന്ന രീതി മാറി. എന്താവശ്യം എന്തോ പറയണം, ഞങ്ങൾ നിർത്തും, ഇത്ര നാൾ കഴിയുമ്പോൾ ഞങ്ങൾ നിർത്തും. അത് പറയാതെ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരുമായിട്ട് ഉറപ്പ് കൊടുത്തിട്ട് അകത്തൂടെ പോയി നിർത്തി കഴിഞ്ഞ് ഇന്ത്യ പ്രശ്നമല്ലയോ?
പിന്നെ തീർച്ചയായും.
ഇത് ചൈനയാണോ അല്ല ഇറാനാണോ? അല്ല. അതേപോലെ തന്നെ ഈ ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന പ്രശ്നം അമേരിക്ക കണ്ടില്ല? പ്രസിഡന്റ് ട്രംപിന് ഇപ്പം ദീപാവലിക്ക് ലൈറ്റ് തെളിയിക്കാൻ പറ്റും, അയാളെ തെറി വിളിക്കുക.
ആലോചിച്ചു. ഇപ്പൊ JD വാൻസിന്റെ പ്രശ്നം കണ്ടില്ലേ?
JD വാൻസിന്റെ പ്രശ്നങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഊതി വീർപ്പിക്കുന്നത് ഇന്ത്യയിൽ വരുന്ന പ്രത്യേക മീഡിയാസ്, അതൊക്കെ ആ ടീമുണ്ട്.
അത് ബാക്ക്ലാഷ് ആവും. അവസാനം അവസാനം JD വാൻസിന് ഇന്ത്യക്കാർക്കെതിരാവുകയാണ് എല്ലാം. തുടങ്ങുന്ന ഇന്ത്യക്കാർ, അവസാനിക്കുന്നതല്ലേ ഇന്ത്യക്കാർക്കെതിരെ.
പ്രശ്നം എന്ന് വെച്ചാൽ JD വാൻസിനെ ചൊടിപ്പിച്ച് ചോദ്യം തന്നെ അനാവശ്യമായിരുന്നു. രണ്ടാമെന്ന് പറയുന്നത് അമേരിക്കയിൽ ലെഫ്റ്റ് മീഡിയാസ് ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം അവരുടെ അവസരം നോക്കിയിരിക്കുകയാണ് JD വാൻസിനെ കരുവരുതേക്ക്. അടുത്ത പ്രസിഡന്റ് 28 JD വാൻസും മാർക്കോ റൂബിയാണ് അമേരിക്കയുടെ പ്രസിഡന്റും VP വരാൻ പോവുക. അപ്പോൾ ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ കരുവാരത്തേക്കാൻ കിട്ടുന്ന അവസരം ഡെമോക്രാറ്റ് ആരോ വെച്ച് ഉപയോഗിക്കുന്നത് രത്തെ വെച്ചിട്ട് എന്താ പറയുന്നത്, ഇന്ത്യൻ ആന്റി ഇന്ത്യൻ ചില ചില ഘടകങ്ങൾ പറയുന്നത്. അപ്പൊ അത് ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്.
റെഡിക്കുലസ്, ഒരാവശ്യമില്ലാത്ത കാര്യം. ബേസിക്കലി ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഈ അമേരിക്കൻസ്, കാരണം ഞാൻ ഈ ഗ്ലോബലായിട്ട് ആ ബേസിക്കലി ഇന്ത്യക്കാരോട് നല്ല അനുഭവമുള്ളവരാണ്. അപ്പോൾ അതനുസരിച്ച് പോകേണ്ട ഒരു രാജ്യം. ഏതായാലും നമുക്ക് ഫർദർ ഒരു ലോങ് ടോക്കാണ്, നമുക്ക് ഫർദർ വിദേശിക്കാം. Anyway, thank you very much.
ശരിയായിക്കോട്ടെ.